നമസ്കാരം. സ്വീഡൻ എന്ന കൊച്ചു രാജ്യം, ബഹുഭൂരിപക്ഷവും ക്രിസ്ത്യാനികളാണ്. പക്ഷേ മതവിശ്വാസികളായിരുന്നില്ല, അങ്ങേയറ്റം ലിബറലുകളായിരുന്നു. വളരെ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിച്ചിരുന്ന ഒരു ജനത. കുറ്റകൃത്യങ്ങളുടെ എണ്ണം തുലവും കുറവ്, ഉള്ള ജയിലുകൾ തന്നെ അടച്ചുപൂട്ടുന്ന അവസ്ഥയിലും. അങ്ങനെ ഇരിക്കെ ആ രാജ്യം വലിയ ഒരു തെറ്റ് ചെയ്തു രണ്ടായിരത്തി പതിനഞ്ച്. അതിനു മുമ്പ് തന്നെ ഇറാഖിലും സിറിയയിലുമൊക്കെ ആഭ്യന്തര കലാപമുണ്ടായി. അതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി. അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ജനസംഖ്യാപരമായി നോക്കിയാൽ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾക്ക് അഭയം കൊടുത്ത ഒരു രാജ്യമാണ് സ്വീഡൻ. സ്വീഡനിലെ നിയമം അനുസരിച്ച് സ്വീഡനിൽ ഒരാൾ അഞ്ച് വർഷം താമസിച്ചാൽ അയാൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം, പൗരത്വം കിട്ടും. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തോളം അഭയാർത്ഥികൾക്കായിട്ട് സ്വീഡൻ്റെ വാതിൽ അവർ തുറന്നിട്ടു. അതിനുശേഷം അവർ അഞ്ച് വർഷം പൂർത്തിയാവണമല്ലോ. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും അവർക്കവിടെ പൗരത്വം കിട്ടിക്കഴിഞ്ഞു. പിന്നീടുള്ള കഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. സ്വീഡനിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായ സ്ഫോടനങ്ങൾ, തീവെപ്പുകൾ, കൊള്ളകൾ, കൊലകൾ, ഏറ്റവും ഒടുവിൽ രണ്ട് മതസ്ഥർ ചേരി തിരിഞ്ഞുകൊണ്ട് അവരവരുടെ എന്താ പറയുക മറ്റ് മതസ്ഥരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഒരു കൂട്ടർ കത്തിക്കുന്നു, ഇപ്പുറത്തെ ആ വിശുദ്ധ ഗ്രന്ഥം അപ്പുറത്ത് കത്തിക്കുന്നു. അങ്ങനെ അത് എല്ലാ പരിധിയും ലംഘിച്ച് മുന്നോട്ട് പോയപ്പോൾ അവസാനം സർക്കാരിന് തന്നെ പാർലമെൻറ്റിൽ ഒരു നിയമം പാസ്സാക്കേണ്ടി വന്നു, വിശുദ്ധ ഗ്രന്ഥങ്ങളൊന്നും കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥയിൽ പോലും അതെത്തി. ഏറ്റവും ഒടുവിലായിട്ട് അവിടുത്തെ ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ റൈറ്റ് ആവട്ടെ ലെഫ്റ്റ് ആവട്ടെ, അവർക്ക് തത്വത്തിൽ ഒരു കാര്യം മനസ്സിലായി, തങ്ങൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, അതിന് ഒരു തിരുത്തുണ്ടാവേണ്ടത് ആവശ്യമാണ്. അവരവരുടെ പൗരത്വ നിയമം അവർ കുറച്ചുകൂടി ഭേദഗതി ചെയ്തു. നമ്മുടെ ഇവിടെയും ഉണ്ട് പൗരത്വ ഭേദഗതി നിയമമൊക്കെ ഉണ്ട്. പക്ഷേ സ്വീഡിഷുകാർ അത് ചെയ്യുന്നു. അഞ്ച് വർഷം എന്നത് എട്ട് വർഷമായിട്ട് നീട്ടിയെടുത്തു. എട്ട് വർഷം താമസിച്ചാൽ മാത്രമേ ഇനി ഒരാൾക്ക് സ്വീഡിഷ് പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കാൻ പറ്റൂ. പക്ഷേ അത് അത്ര എളുപ്പമല്ല കേട്ടോ. എട്ട് വർഷം സത്യസന്ധനായിട്ട് ജീവിച്ചിരുന്നതിൻ്റെ തെളിവ് വേണം. മാത്രമല്ല ഒരൊറ്റ പെറ്റി കേസിൽ പോലും ഇതിനിടയ്ക്ക് ആ ഉൾപ്പെടാൻ പാടില്ല. ക്ലീൻ ആയിരിക്കണം ആൾ. ഈ എട്ട് വർഷം സ്വീഡിഷ് മൂല്യങ്ങളോടും സ്വീഡിഷ് നിയമവ്യവസ്ഥയ്ക്ക് കീഴിലും അതിനോടനുസരിച്ചും ജീവിച്ച ഒരാൾക്ക് മാത്രമേ ഇനി സ്വീഡിഷ് പൗരത്വം കിട്ടൂ. മാത്രമല്ല പൗരത്വത്തിന് അപേക്ഷിച്ചതിന് ശേഷം മറ്റൊരു വലിയ പരീക്ഷ കൂടിയുണ്ട്. ആ പരീക്ഷ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വീഡിഷ് മൂല്യങ്ങൾ മാനിക്കുന്ന ആളാണ്, സ്വീഡിഷ് ഭാഷ അറിയാം, ആ സ്വീഡിഷ് ഭാഷയെ തന്നെയാണ് എഴുതേണ്ടത്, അല്ല മറ്റു ഭാഷയൊന്നുമല്ല. ആ ഭാഷ അറിയാവുന്ന ആളായിരിക്കണം, അവരുടെ സംസ്കാരം അറിയാവുന്ന ആളായിരിക്കണം, അവർ ഇതുവരെ ജീവിച്ചു വന്ന ജീവിതശൈലിയോട് ഒന്നിച്ചു പോകുന്ന ആളായിരിക്കണം. ഇങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ആ പരീക്ഷ ജയിക്കാൻ പറ്റൂ. അതിനുശേഷം മാത്രമേ അയാൾക്കിനി അവിടുത്തെ പൗരത്വം കിട്ടൂ. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞ് വലിഞ്ഞു കയറി ചെന്ന് നിസാരമായിട്ട് പൗരത്വം നേടിയെടുത്തതിന് ശേഷം സ്വീഡ സ്വീഡൻ കത്തിച്ചതുപോലെ അത്ര എളുപ്പമാവില്ല ഇനിയത്തെ കാര്യം എന്നതാണ് ഇതിന് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം. അത് അവരെ കൊണ്ടത് ചെയ്യിച്ചത് അവർക്ക് കിട്ടിയ അനുഭവമാണ്. കാരണം ആ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവുന്ന സമയത്ത് ഒരു നിങ്ങൾ യൂട്യൂബ് യൂട്യൂബിലും അതേപോലെ തന്നെ ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയേറെ സ്നേഹത്തോടെ അത്രയേറെ കരുതലോടെ അഭയാർത്ഥികളെ സ്നേഹി സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഒരു രാജ്യമാണ് സ്വീഡിഷ്. അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ അത്രയേറെ അവർ ചേർത്ത് പിടിച്ചാണ്. പക്ഷേ ഇവറ്റകൾ പൗരത്വം കിട്ടിക്കഴിഞ്ഞപ്പോൾ ചെയ്തത് ലോകം കണ്ടതാണ്. അത് സ്വീഡൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജർമ്മനി ആവട്ടെ, ഫ്രാൻസ് ആവട്ടെ, ഇനിയിപ്പോൾ ബ്രിട്ടൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവരെ സ്വീകരിച്ച എല്ലാവർക്കും അവർ എട്ടിൻ്റെ പണി കൊടുക്കുകയാണ് ചെയ്തത്. ഏറ്റവും ഒടുവിലായിട്ട് തങ്ങളുടെ പൗരത്വ നിയമം കുറച്ചുകൂടി ടൈറ്റൻ ചെയ്യാൻ അവർ തീരുമാനിച്ചു. അതത്ര എളുപ്പമല്ല. ഇനി സമാധാനത്തോടെ മാത്രം ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് മാത്രമേ അവർ ഇനി പൗരത്വം കൊടുക്കൂ എന്നവർ പറയാതെ പറയുകയാണ്. അതായത് എട്ട് വർഷത്തോളം അവിടെ ജീവിച്ച ആളായിരിക്കണം, ആ സ്വീഡിഷ് മൂല്യങ്ങളും സ്വീഡിഷ് സംസ്കാരത്തിനെയും മാനിക്കുന്ന ആളായിരിക്കണം, ഒരു പെറ്റി കേസിൽ പോലും ഉൾപ്പെട്ട ആളായിരിക്കരുത്, എങ്കിൽ മാത്രമേ പൗരത്വത്തിന് അപേക്ഷിക്കാൻ പറ്റൂ. അത് എട്ട് വർഷ കാലാവധിയുണ്ട്. അതിനുശേഷം ആ ഒരു പരീക്ഷയുണ്ട്. ആ കടമ്പ കൂടി ജയിക്കാതെ അവർക്ക് കിട്ടിയില്ല. അതായത് ഈ കുത്തിത്തിരിപ്പും ഈ മതചിന്തയുമായിട്ട് നടക്കുന്ന സുഡാപ്പി ജിഹാദികൾക്ക് ഇനി അത്ര എളുപ്പമല്ല സ്വീഡിഷ് പൗരത്വം എന്ന് ചുരുക്കം. കുറേ അവർക്ക് ചൊളിവിൽ കിട്ടിയല്ലോ. അഞ്ച് വർഷത്തോളം അവർ കൊടുത്ത ഭക്ഷണവും വസ്ത്രവും അവർ കൊടുത്ത ജോലിയും വീടും സ്ഥലവും എല്ലാം വാങ്ങിയെടുത്ത് നാണമില്ലാതെ നക്കി തിന്നിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ആ രാജ്യം അവർ കത്തിക്കാൻ തുടങ്ങിയതാണ്. ഏറ്റവും ഒടുവിൽ സഹികെട്ട് അവരത് ചെയ്തു. ഇന്ത്യ മഹാരാജ്യം നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലായിട്ട് ഇങ്ങനെ ജനസംഖ്യ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യം ഇപ്പോഴും ഇങ്ങനെ വലിയ കലാപമൊന്നും ഇല്ലാതെ നിൽക്കുന്നത് വലിയ അത്ഭുതമാണ്. ഇനിയും നമ്മൾ താമസിച്ചിട്ടില്ല. നമ്മുടെ പൗരത്വ ഭേദഗതി നിയമവും അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ കുറേ കൂടിയൊക്കെ ടൈറ്റാക്കേണ്ടത് നമ്മുടെ നമ്മുടെ നിലനിൽപ്പിൻ്റെ തന്നെ ആവശ്യമാണ്. അത് ആരൊക്കെ എതിർത്താലും ശരി, അത് നമ്മുടെ സർക്കാർ സർക്കാരുകൾ, അത് സംസ്ഥാന സർക്കാരിനും അതിൽ പങ്കുണ്ട്. അത് ശരിക്കും മർക്കട മുഷ്ടിയോടുകൂടി തന്നെ അത് എത്രയും വേഗം നടപ്പാക്കേണ്ടതാണ്. നിലവിൽ നടപ്പിലാക്കി കഴിഞ്ഞു എന്നാണ് അറിയാൻ പറ്റുന്നത്. പക്ഷേ പല സംസ്ഥാന സർക്കാരുകളും ഇതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്ന് പോലും മുപ്പത്തിരണ്ടോളം ബംഗ്ലാദേശികളെ കണ്ടെത്തുകയും പിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും കയറ്റിവിടുകയും ചെയ്തിട്ട് പോലും ഇത്രയേറെ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയപ്പെടുന്ന അന്യ രാജ്യ തൊഴിലാളികൾ വരെ നമ്മുടെ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഒരുത്തനെ പോലും പോലീസ് പിടിക്കുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല, കയറ്റിവിടുന്നില്ല എന്ന് കാണുമ്പോൾ അതിനെയൊക്കെ അനുകൂലിക്കുന്നവർ ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെയുള്ള സംസ്ഥാന സർക്കാരുകൾ നിൽക്കുമ്പോൾ, അതുപോലെ നിരവധി സംസ്ഥാന സർക്കാരുകൾ ഇന്ത്യയിലുണ്ട്. അപ്പം നമ്മളൊക്കെ എത്രമാത്രം അപകടമായിട്ടുള്ള അവസ്ഥയിലാണ് എന്ന് ഓർക്കുക. സ്വീഡൻ പോലെ ഒരു കൊച്ചു രാജ്യത്തിന് പോലും ഇങ്ങനെ കടുത്ത തീരുമാനത്തിലേക്ക് വരേണ്ടി വന്നുവെങ്കിൽ നാളെ ഇടതിനും വലതിനും അടക്കം എല്ലാവർക്കും നമുക്കും അതിലും കടുപ്പമേറിയ ആ നിയമത്തിലേക്ക് പോവേണ്ടി വരും എന്നത് ഒരു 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 ഇതൊക്കെ ഒരു ചൂണ്ട് പലകയാണ്. സ്വീഡൻ പോലുള്ള രാജ്യങ്ങൾ നമുക്ക് തരുന്ന ചില സിഗ്നലുകളാണ്. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇവിടുത്തെ ഇടതും വലതും ബി ജെ പി ആണെങ്കിലും ആരാണെങ്കിലും ഭരിക്കുന്നവരും പ്രതിപക്ഷവും എല്ലാം കൃത്യമായി മനസ്സിലാക്കി നടപ്പിലാക്കിയാൽ വരും തലമുറയ്ക്ക് നന്നായിരിക്കും എന്ന് ഏറ്റവും ലളിതമായിട്ട് പറയാറുണ്ട്.